Hi hello dear students, welcome back to Future Plus Academy. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു വളരെ ഇപ്പൊ റീസെന്റ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ന്യൂസിലായാലും മറ്റൊരുപാട് ഒരു എഡ്യൂക്കേഷണൽ റെവല്യൂഷൻ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു ന്യൂസിനെ കുറിച്ചാണ്. അതായത് ഫോർ ഇയർ ഡിഗ്രി പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടുള്ളത്. നമ്മളെല്ലാവരും ഇനീഷ്യലി കേട്ടപ്പോൾ കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടാവും. Because എന്താണ് ഫോർ ഇയർ ഡിഗ്രി? നമ്മൾ ഇതുവരെ പഠിച്ചത് മൂന്ന് വർഷമാണല്ലോ, ഇനി നാല് വർഷമാക്കുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും ഇതിൽ കൊണ്ടുവരുന്നുണ്ടാവുക എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ കുറെ പേര് ടെൻഷൻ ആയിട്ടുണ്ടാവും. എസ്പെഷ്യലി ഇപ്പൊ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളായാലും പി ജി ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, അതുപോലെ തന്നെ ഇത് കഴിഞ്ഞവർ, ഇപ്പൊ ഞാൻ ഉൾപ്പെടെ ഡിഗ്രിയും പി ജി ഒക്കെ കഴിഞ്ഞ ആൾക്കാർക്കും ഒരു ടെൻഷൻ ഉണ്ടാകും. ഇപ്പൊ നമ്മൾ അവരെ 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 അവരുടെ പുതിയ സിസ്റ്റം വരുന്ന സമയത്ത് നമ്മൾ പിന്തള്ളപ്പെട്ടു പോവുമോ എന്നുള്ള ഒരുപാട് ഒരുമാതിരി ഡൗട്ട്സ് ഒക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും അല്ലെ. സോ അതിനൊരു ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ, അല്ലെങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവണോ വേണ്ടയോ എന്ന് പറയുന്ന ഒരു ആൻസർ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. So welcome all of you to this special video from Future Plus Academy. Okay, അപ്പൊ ഏറ്റവും ലളിതമായിട്ട് നാല് വർഷത്തെ യു ജി അല്ലെങ്കിൽ ഡിഗ്രി പ്രോഗ്രാം എന്താണെന്നുള്ളത് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സോ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, അതായത് എൻ ഇ പി ട്വന്റി ട്വന്റിയുടെ ഭാഗമായിട്ട് കുറെ കുറെ വർഷങ്ങൾ കൂടുമ്പോൾ നമ്മളെ ഗവൺമെന്റ് ചെയ്യുന്നതാണ് എഡ്യൂക്കേഷൻ പോളിസി. പുതിയ പുതിയ എഡ്യൂക്കേഷനിൽ കുറെ അധികം മാറ്റങ്ങൾ വരുത്തുക. അത് ഏകദേശം ഒരുപാട് വർഷം മുന്നേ അല്ലെ, ഏകദേശം അമ്പത് വർഷത്തോളമായി ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ പോളിസികൾ നമ്മളെ നാട്ടിലെ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് എഡ്യൂക്കേഷൻ പോളിസി ആയിട്ടുള്ള നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ട്വന്റി ട്വന്റിയുടെ ഭാഗമായിട്ട് ഒരുപാട് റെവല്യൂഷൻസ് അല്ലെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടും ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മാറ്റമാണ് നാല് വർഷത്തെ ഡിഗ്രി പ്രോഗ്രാമുകളാക്കുന്നു, അതായത് ഒരു വർഷം ആഡ് ഓൺ ചെയ്യുന്നു. അപ്പൊ ആ ഒരു വർഷം ആഡ് ഓൺ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യത്തില് അവിടെ വ്യത്യാസം ഉണ്ടാവും? ഒരു വർഷം ആഡ് ഓൺ ചെയ്യുമ്പോൾ കരിക്കുലം വ്യത്യാസപ്പെടുമോ, നമ്മളെ കോഴ്സിന്റെ സ്ട്രാറ്റജി വ്യത്യാസപ്പെടുമോ, ഏതൊക്കെ രീതിയിലാണ് നമുക്ക് ബെനിഫിഷ്യൽ ആവുക, എന്തൊക്കെ നഷ്ടങ്ങളാണ് കുട്ടികൾക്ക് അവിടെ സംഭവിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ട് പറയുകയാണെങ്കിൽ ഫോർ ഇയർ ഡിഗ്രി എന്ന് പറയുന്ന സമയത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു കാലികമായിട്ടുള്ള ഒരു മാറ്റം. അത് ശരി, അത് അത് എല്ലാവർക്കും അനിവാര്യമാണ്, ഏത് മേഖലയിലാണെങ്കിലും അത് അനിവാര്യമാണ്. അപ്പൊ നമ്മളിപ്പോ ഏകദേശം ഞാൻ പറഞ്ഞു ഒരു പത്തമ്പത് വർഷത്തോളമായിട്ട് അല്ലെങ്കിൽ അതിൽ കൂടുതൽ വർഷങ്ങളായിട്ട് നമ്മൾ ഒരേ പാറ്റേൺ ഫോളോ ചെയ്യണം. അപ്പൊ അതിലൊരു മാറ്റം വരുത്തണം അല്ലെ. നമ്മൾ പറയാറുണ്ട് നാടോടുമ്പോ നടുവേ ഓടണം എന്നൊരു പഴഞ്ചൊല്ല് പറയാറുണ്ടല്ലേ. അപ്പൊ അതുപോലെ തന്നെ അത്തരത്തിലുള്ളൊരു മാറ്റമാണ് അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ വലിയൊരു മാറ്റം തന്നെയാണ് ഈ ഫോർ ഇയർ ഡിഗ്രി എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും എഫക്റ്റീവ് ആയിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് പറയുമ്പോൾ four year multi disciplinary U G degrees അങ്ങനെയാണ് ശരിക്കും ഇതിനെ പറയുന്നുണ്ട് പറയുന്നുള്ളത്. അതായത് ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ നാല് വർഷം നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ വർഷം, അതായത് നമ്മൾ ഫസ്റ്റ് ഇയർ പഠിച്ചു കഴിഞ്ഞാലും നമുക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. സെക്കൻഡ് ഇയർ പഠിച്ചു കഴിഞ്ഞാൽ അതിനൊരു സർട്ടിഫിക്കറ്റ്, തേർഡ് ഇയർ പഠിച്ചു കഴിഞ്ഞാൽ അത്, ഫോർത്ത് ഇയർ പഠിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന. അപ്പൊ ഏത് വർഷം നമ്മൾ അവിടുന്ന് പഠിച്ചിറങ്ങുകയാണെങ്കിലും നമുക്ക് എക്സിറ്റ് ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, മൾട്ടി ഡിസിപ്ലിനറി ഡിഗ്രി എന്ന് പറയുന്നതിന്റെ കാരണം തന്നെ ഇത് തന്നെ. ഓക്കെ, സോ അപ്പൊ നമ്മൾ ഫസ്റ്റ് ഇയർ പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫസ്റ്റ് ഇയർ പഠിച്ചു കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം, അതിന്റെ സർട്ടിഫിക്കറ്റാണ് നമുക്ക് കിട്ടുക. സെക്കൻഡ് ഇയർ ആണെങ്കിൽ നമ്മുടെ കോഴ്സിന് ഡിപ്ലോമ കോഴ്സ് എന്ന് വിളിക്കും വിളിക്കപ്പെടും. തേർഡ് ഇയർ ആണെങ്കിൽ നമ്മളൊരു യു ജി ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യും. ഫോർത്ത് ഇയർ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ഓണേഴ്സ് പ്രോഗ്രാം അല്ലെങ്കിൽ ഓണേഴ്സ് ഡിഗ്രി എന്ന് പറഞ്ഞ ആ ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ടും ഓരോ വർഷം പഠിക്കുന്ന കുട്ടികൾക്കും അതിന്റെ എന്താണ് അതിന്റെ ഉതകുന്ന രീതിയിലുള്ള ബെനിഫിറ്റ് അവർക്ക് കിട്ടും എന്നുള്ളതാണ് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യം അല്ലെ. ഇപ്പൊ നമ്മളിപ്പോ ഇപ്പൊ സാധാരണ നമ്മളിപ്പോ നിലവിലുള്ള ഡിഗ്രി നമ്മൾ ചെയ്യുന്നത് ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് നമ്മൾ നമുക്ക് പഠനം തുടരാൻ താല്പര്യമില്ലെങ്കിൽ അല്ലെങ്കിൽ പറ്റാത്തൊരവസ്ഥ വരുന്ന സമയത്ത് നമുക്ക് ഒന്നും കിട്ടില്ല അല്ലെ. നമുക്ക് എന്ത് പറയാൻ ഒരു ടി സി പോലും നമുക്ക് സ്വാഭാവികമായിട്ട് കിട്ടില്ല. അപ്പൊ അതിനൊക്കെ വലിയൊരു രീതിയിലുള്ള മാറ്റമാണ് ശരിക്കും പറഞ്ഞാൽ ഈ four year multi disciplinary U G program വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം അത് ഏതൊക്കെ യൂണിവേഴ്സിറ്റികളിലാണ് എപ്പോഴാണ് ഇത് നിലവിൽ വരിക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു തുടക്കം എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർ നടത്തും എന്നുള്ളതാണ് യു ജി സി പോലുള്ള സ്റ്റാറ്റ്യൂട്ടറി ബോഡികൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും let see. Okay, അപ്പൊ ഇതിനെ കുറച്ചും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണെങ്കിൽ ഇതാണ് ഇതാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനുള്ളത്. അത് ഫസ്റ്റ് ഇയർ നമ്മൾ കഴിഞ്ഞാൽ നമുക്ക് സർട്ടിഫിക്കറ്റ് ഇത് കിട്ടും. സെക്കൻഡ് ഇയർ ആണെങ്കിൽ അഡ്വാൻസ് ഡിപ്ലോമ എന്നുള്ളൊരു സംവിധാനത്തിലേക്ക് നമ്മൾ എത്തും. ഈ തേർഡ് ഇയർ കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് ബാച്ചിലേഴ്സ് ഡിഗ്രി നമുക്ക് കിട്ടുന്നു. ഫോർ ഇയർ ആണെങ്കിൽ ബാച്ചിലേഴ്സ് പ്ലസ് റിസർച്ച് പ്രോഗ്രാമിലേക്ക്. അപ്പൊ കൂടുതലായിട്ടും കുട്ടികളെ റിസർച്ചിലേക്ക് എത്തിക്കുക അല്ലെങ്കിൽ കൂടുതലായിട്ടും ആ ഒരു ആ ഒരു സിസ്റ്റത്തിലേക്ക് കുട്ടികൾ വളർന്നു വരിക എന്നുള്ളത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ പറയുന്നത്. അപ്പൊ മൾട്ടി ഡിസിപ്ലിനറി എക്സിറ്റ് ആണ്, മൾട്ടി ആയിട്ടുള്ള എക്സിറ്റ് ആണ്. നമുക്ക് ഓരോ വർഷം കഴിയുമ്പോഴും പുറത്തിറങ്ങാവുന്ന സ്റ്റുഡൻസിനും പുറത്തിറങ്ങാം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലുത്. പക്ഷെ ഇന്ന് നിലവിൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലൊന്നും അങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവരാൻ ഉണ്ടാവുന്നില്ല. പക്ഷെ കാലം എന്താ പറയാ, നമുക്ക് കുറച്ചും കൂടി കഴിയുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ആശയങ്ങൾ അവർ കൊണ്ടുവരുമായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഹോപ്പ് ഫോർ the best അല്ലെ. ഓക്കെ, ഇനി ഇതിന്റെ ഒരു ലെവൽ സിക്സ് സെവൻ എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ ഇതിന്റെ ഫോർ ലെവൽസ് ആണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഒരു രീതിയിൽ. ഇനി നമ്മളൊരു ഡിഗ്രി കഴിഞ്ഞാൽ നാല് വർഷത്തെ U G program according to this plan കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ഒരു ഇതെന്താണെന്നുള്ളൊരു ജേർണി എന്താണെന്ന് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന പോലെ തന്നെ സോ നമ്മൾക്കൊരു അണ്ടർ ഗ്രാജുവേറ്റ് ഡിപ്ലോമ, പിന്നെ അണ്ടർ ഗ്രാജുവേറ്റ് സർട്ടിഫിക്കറ്റ്, പിന്നെ ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രി, പിന്നെ നമ്മൾ പി ജിയിലേക്കൊക്കെ എത്തുന്ന സമയത്ത് നമ്മൾ പി ജി പഠിക്കുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം പി ജിയിലേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാൻ പോ പറ്റുന്നത് നമ്മുടെ മാസ്റ്റേഴ്സ് ഡിഗ്രി പ്ലസ് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു വർഷം കൂടി നമ്മൾ എക്സ്ട്രാ പഠിക്കുകയാണെങ്കിൽ നമുക്ക് പി എച്ച് ഡി ചെയ്യാനുള്ള ഓപ്ഷനും അവിടെ വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ നിലവിൽ പി എച്ച് ഡി ചെയ്യണമെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം? നമ്മൾ ആദ്യം ഒന്ന് പഠിക്കണം, സോറി പി ജി കഴിയണം, പി ജി കഴിഞ്ഞ് നമ്മൾ നെറ്റോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ എൻട്രൻസിന് അപ്ലൈ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം നിലവിൽ നെറ്റ് പോലുള്ള പരീക്ഷകൾ അവിടെ ഉണ്ടാവും. എന്നാൽ പോലും ഇത്തരത്തിലുള്ള പി എച്ച് ഡി ഒക്കെ ചെയ്യാൻ കുറച്ചും കൂടി ആൾക്കാരിൽ ആ ഒരു സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ പി എച്ച് ഡി ചെയ്യാൻ, റിസർച്ച് ചെയ്യാനൊക്കെ ഉള്ളൊരു താല്പര്യം കുട്ടികളിൽ ഉടലെടുക്കുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഒക്കെ കൂടുതലായിട്ടുള്ള അതിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ശരിക്കും അത് തന്നെയാണ് അവർ ആക്ച്വലി അപ്ലൈ ചെയ്യാനും ശ്രമിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഫോർ ഇയർ പ്രോഗ്രാം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അല്ലാതെ അതിൽ വലിയ മാറ്റങ്ങളൊന്നും അവർ വരുത്തുന്നില്ല. മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ രീതിയിലുള്ള മാറ്റങ്ങൾ, എക്സിറ്റ് ഓപ്ഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ കൂടുതൽ കോഴ്സ് സർട്ടിഫിക്കറ്റ് പോലുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സുകളും ഡിപ്ലോമ, അതുപോലെ തന്നെ ഡിഗ്രി, പിന്നെ അതൊരു ഓണേഴ്സ് ഡിഗ്രിയിലേക്ക് മാറുന്നു. അപ്പൊ അതിന്റെ ആ ഒരു എന്താ പറയാ ആ ഒരു വ്യത്യസ്തത ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രീതിയിലും നമുക്ക് കുട്ടികൾക്ക് ബെനിഫിഷ്യൽ ആണ് എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ട് നമുക്ക് ഫോർ ഇയർ ഡിഗ്രീനെ ഇങ്ങനെയാണ് വിശകലനം ചെയ്യാൻ പറ്റുന്നത്. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തായാലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവും. ഡൗട്ട്സ് താഴെ കാണുന്ന നമ്പർ ഇതില് കമന്റ് ബോക്സിലൊക്കെ നിങ്ങൾക്ക് ഡൗട്ട്സ് ചോദിക്കാം. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഇഗ്നോ യൂണിവേഴ്സിറ്റിയുടെയും അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെയും ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി താല്പര്യമുള്ള കുട്ടികൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. സോ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ട് വീഡിയോസുമായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോസിൽ വരുന്നതായിരിക്കും. അതുവരെ thank you so much, take care, bye.